ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ എളുപ്പത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നെയ്ച്ചോറ് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് അവിടെ നന്നായി മെൽറ്റാവണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. തീ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നെയ്യ് നെയ്യ് നല്ലോണം മെൽറ്റായി വരട്ടെ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെയ്യ് മെൽറ്റായതിന് ശേഷം നെയ്യ് കാളുന്നതിന് മുന്നേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കണം. ആദ്യം രണ്ട് കഷ്ണം പട്ട, കുറച്ച് നല്ല ജീരകം, രണ്ട് ഏലക്ക, ഒരു ഹാഫ് ഒണിയൻ. ഞാനിവിടെ പറയുന്നത് ഒന്നര ഗ്ലാസ് അരിക്കാണ്. ഒന്നര ഗ്ലാസ് അരിക്ക് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന റേഷ്യോയിൽ വേണം എടുക്കാൻ. കാരണം അരി എത്രയാണോ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കണം നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതൊക്കെ മെൽട്ടായ നെയ്യിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവരുത്. നമുക്കിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇത് പെട്ടെന്ന് മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെയ്ച്ചോറ് നമുക്ക് പെട്ടെന്ന് ഇതിനേക്കാൾ നല്ല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് റെഡിയാക്കണമെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും പട്ടയൊക്കെ ഏകദേശം ഹാഫ് വറവായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്ക് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കേണ്ടതാണ്. ഇപ്പം മൂന്ന് കപ്പ് അരിക്കാണെങ്കിൽ നമ്മൾ ആറ് കപ്പ് വെള്ളം ചേർക്കണം. ഇവിടെ ഞാൻ ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും പട്ടയൊക്കെ അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർക്കണം. അപ്പോൾ നമുക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മളിതിൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് നന്നായി തിളക്കുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഒരു ഹാഫ് ലെമൺ ജ്യൂസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമ്മളിനി ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച അരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അത് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാനിലേക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓണിയനും കുറച്ച് നട്ട്സും നമുക്ക് വറുത്തെടുക്കണം. വറുത്ത് കോരി മാറ്റി വെക്കണം. ഇത് വെന്ത വെന്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് വറുത്തെടുക്കാം. പാനൊന്ന് നന്നായി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യണം. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നെയ്ച്ചോറൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം അത് സെറ്റാവണ വരെ ഒന്ന് വെയിറ്റ് ആക്കാം. നമ്മളുടെ ഈ പാനിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുത്ത് നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കത് വറുത്ത് കോരി മാറ്റി വെക്കാം. അത് ഏകദേശം വറവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായി വറുക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കാം. അത് പാൻ ഇതുപോലെ തന്നെ നെയ്യ് ചേർത്ത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ ഓണിയൻ ചേർത്ത് നന്നായി ഇത് നന്നായി മൊരിഞ്ഞ് വരണം. ഒരു റെഡ് കളറാകുമ്പോൾ വേണം നമ്മളിത് കോരി മാറ്റി വെക്കാൻ. അപ്പോൾ നന്നായി ഉള്ളി ഒന്ന് വാടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമ്മുടെ നെയ്ച്ചോറ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതവിടെ കിടന്ന് റെഡി ആവട്ടെ. ഇത് ഏകദേശം മൊരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്നും കൂടെ നമുക്ക് നെയ്ച്ചോറൊന്ന് സെറ്റാക്കാൻ ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഉള്ളി ഏകദേശം മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ നെയ്ച്ചോറ് റെഡിയായോ എന്ന് നോക്കാം. നമുക്ക് നെയ്ച്ചോറ് ഓക്കെ തിളച്ച് ഏകദേശം വെള്ളമൊക്കെ വറ്റി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ നെയ്ച്ചോറിന്റെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.